നമസ്കാരം. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ കാവ്യം നാരായണീയം. ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കാനുണ്ടായ സാഹചര്യം എന്താണ് നോക്കാം. ഭട്ടതിരിപ്പാടിൻ്റെ ഗുരുവായിരുന്നു അച്യുത പിഷാരടി. ഗുരുവും ശിഷ്യനും തമ്മിൽ നല്ല ആത്മബന്ധമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ശ്രീ അച്യുത പിഷാരടിക്ക് വാതരോഗം പിടിപെട്ടു. അദ്ദേഹത്തിൻ്റെ വാതരോഗ ശമനത്തിനുള്ള ഏക പ്രതിവിധി ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ രോഗം സ്വമനസ്സാലെ ഏറ്റെടുക്കുക എന്നത് മാത്രമായിരുന്നു. ഗുരുവിനെ ഏറെ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ഭട്ടതിരിപ്പാട് അച്യുത പിഷാരടിയുടെ വാതരോഗം സ്വമനസ്സാലെ ഏറ്റെടുത്തു. അങ്ങനെ ഗുരുവിന് രോഗശമനമുണ്ടായി, ശിഷ്യൻ രോഗഗ്രസ്തനുമായി. തൻ്റെ രോഗം മാറാൻ ഭട്ടതിരിപ്പാട് ആശ്രയിച്ചത്, അഭയം പ്രാപിച്ചത് സാക്ഷാൽ ഗുരുവായൂരപ്പനെ തന്നെയായിരുന്നു. അവിടെ അദ്ദേഹത്തിന് രോഗശമനത്തിനുള്ള മാർഗമായി തുഞ്ചത്തെഴുത്തച്ഛൻ നിർദ്ദേശിച്ചതായി പറയുന്ന ഒരു കാര്യമുണ്ട്. മത്സ്യം തൊട്ടുകൂട്ടുക എന്നതായിരുന്നു. ബുദ്ധിമാനായ ഭട്ടതിരിപ്പാട് അതിൻ്റെ അർത്ഥം പെട്ടെന്ന് തന്നെ ഗ്രഹിച്ചെടുത്തു. അദ്ദേഹം മത്സ്യാവതാരം തുടങ്ങിയ ഭഗവത് അവതാര കഥകൾ ശ്രീമദ് ഭാഗവതത്തെ അവലംബിച്ച് 1000-ലധികം ശ്ലോകങ്ങളടങ്ങുന്ന 100 ദശകങ്ങളിലായി സംഗ്രഹിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ സംബോധന ചെയ്യുന്ന രീതിയാൽ രചിച്ച് ഭഗവാനെ കേൾപ്പിച്ച് വേണുഗോപാല ദർശനം നേടി. ഭഗവാൻ അദ്ദേഹത്തിന് വേണുഗോപാല രൂപത്തിൽ സ്വപ്ന ദർശനം നൽകി. 100-ാം ദശകവും ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം പൂർണ്ണമായും ഭേദമായി. അങ്ങനെ രോഗശമനത്തിനുള്ള ഒരു ദിവ്യ ഔഷധം കൂടിയാണ് ശ്രീമൻ നാരായണീയം. നിത്യ.